ഹലോ, COOK AND TECH-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ട്രാവലോഗ് പ്രോഗ്രാമാണ്. ഒമാനിലെ ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു Muscat Nights എന്ന പേരുള്ളൊരു പ്രോഗ്രാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു പാർക്കുണ്ട്, കോറം നാഷണൽ പാർക്ക്. അവിടെ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ കഴിഞ്ഞ ആഴ്ച ഒന്ന് വിസിറ്റ് ചെയ്യുണ്ടായി. ഇത് ഓൺ the way ആണ്, പാർക്കിലേക്ക് പോകുന്ന വഴിയാണ്. നല്ല ഞങ്ങൾ ഒരു ഈവനിങ് ഫൈവ് ഓ ക്ലോക്കിനാണ് പോകുന്നത്. ഏകദേശം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, നല്ല രസകരമായ വ്യൂസ് ആയിരുന്നു ഈ പോകുന്ന യാത്രയിൽ. ഞങ്ങളവിടെ എത്തി, വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. എൻട്രി ഫീ ഉണ്ട്. വലിയ ആൾക്കാർക്ക് ഒരു റിയാലും ചെറിയ കുട്ടികൾക്ക് അഞ്ഞൂറ് പൈസയാണ് എൻട്രി ഫീ. ഞങ്ങൾ നേരെ ഉള്ളിൽ കടന്നു. നിറച്ചും മെയിനായിട്ട് ഇവരുടെ മെയിൻ അട്രാക്ഷൻ തന്നെ ഫ്ലവർ ഷോ ആണ്. അപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പ്ലേസിലും ഫ്ലവേഴ്സ് വെച്ച് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. നമുക്ക് അതിലേക്കൊക്കെ നടക്കാം, വിസിറ്റ് ചെയ്യാം, ഫോട്ടോസൊക്കെ എടുക്കാം. ഇവർ വ്യത്യസ്തങ്ങളായ കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ലൈക്ക് ഇപ്പോൾ ഈ കാണുന്ന പോലെ ഒരു ലൈറ്റ് ഷോ, ഒരു ബിൽഡിംഗ് പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. കംപ്ലീറ്റ് ലൈറ്റാണ്. ഇവൻ നമ്മൾ ഫോട്ടോ എടുത്ത പോലെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ലൈറ്റാണ് ഇവിടെ. അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി ഫോട്ടോസൊക്കെ എടുക്കുക, ഫ്ലവേഴ്സ് എല്ലാം കാണുക. എവിടെ ചെന്നാലും ഫ്ലവേഴ്സ് വെച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറേ പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിംസ് പോലെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഫോർ ഫോട്ടോ എടുക്കൽ തന്നെ വേണ്ടി മാത്രം ചെയ്തേക്കുന്ന പോലെ. ആളുകളൊക്കെ നിരവധി ആളുകളുണ്ട്. ലോക്കൽ ആൾക്കാരുണ്ട്, പുറത്തുനിന്നുള്ളവരുണ്ട്, ഒത്തിരി പേര് വരുന്നു, കാണുന്നു. നല്ല തിരക്കുമായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴേക്കും. പ്രത്യേകിച്ച് വീക്കെൻഡ് കൂടി ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഓരോരോ ഷേപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല അതിന് ചുറ്റുമെല്ലാം ഫ്ലവേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരിക്കും. കുട്ടികൾ നല്ലതായിട്ട് എൻജോയ് ചെയ്തു. അവർക്ക് നല്ലതായിട്ട് ഫോട്ടോ എടുക്കാനും എല്ലാത്തിലും ഓടി നടക്കാനും, അങ്ങനെ വളരെ വലിയൊരു പാർക്കാണ്. അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനൊക്കെ ആയിട്ട് ഒത്തിരി സ്പേസും ഉണ്ട്. പക്ഷേ നല്ല തിരക്കുമുണ്ട്, ഒത്തിരി ആളുകളും ഈ സമയത്ത്. ഇത് കറക്റ്റ് ടൈമിംഗ് ആണ്. നമ്മൾ ചെന്ന ടൈമിങ് കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. എല്ലാവരും വരുന്നൊരു ടൈം ആയിരുന്നു. ധാരാളം ഫോട്ടോസൊക്കെ എടുക്കുക എന്നൊക്കെ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. വീണ്ടും ഒത്തിരി ഷേപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നവരെ നമുക്ക് കാണാം. എല്ലാത്തിനും ഫ്ലവേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സാണ് ഉള്ളത്. പിന്നെ ഏകദേശം സന്ധ്യയായിട്ടേ ഉള്ളൂ, എങ്കിലും ഇരുട്ടായിട്ടുണ്ട്. അതുകൊണ്ട് കാണുമ്പോൾ എല്ലാം ലൈറ്റിൻ്റെ പുറത്താണ്. അപ്പോൾ നല്ല നല്ല ഭംഗിയാണ്. പിന്നെ അപ്പുറ സൈഡിലായിട്ട് വളരെ വലിയൊരു ഈ അമ്യൂസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ജയൻ വീലൊക്കെ കാണുന്ന രീതിയിൽ കുറേ അമ്യൂസ്മെൻറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ഫ്ലവേഴ്സാണ്. പല ടൈപ്പ് ഫ്ലവ പല ടൈപ്പ് ഫ്ലവേഴ്സ്. നമ്മുടെ നാട്ടിൽ കാണുന്ന പല ഫ്ലവേഴ്സും ഉണ്ട്, അല്ലാത്ത കുറേ ഫ്ലവേഴ്സും കാണുന്നുണ്ട്. പലതിൻ്റെ പുറത്ത് ഇവർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇന്ന ഫ്ലവർ ആണെന്നുള്ള കാര്യം. ഇപ്പോൾ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ സംശയം വരും, ഇത് ഒറിജിനലാണോ അതോ ഇത് ഇവരിൽ ക്രിയേറ്റ് ഉണ്ടാക്കിയാണെന്ന് സംശയം വരും. പക്ഷേ ഇവർ നമ്മൾ ടച്ച് ചെയ്തിരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കാം അത് ഒറിജിനൽ തന്നെ ആയിരിക്കും എന്ന് മനസ്സിലാക്കാം. കാരണം ഈ പൂക്കളെടുത്തിട്ട് ഇവർ തന്നെ പല ഷേപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പൂക്കളുകൊണ്ട് തന്നെ പല ടൈപ്പ് പൂക്കൾ, എല്ലാത്തിൻ്റെ പേരൊക്കെ ഇങ്ങനെ സയൻറ്റിഫിക് നെയിംസ് പോലെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും എല്ലാ ഷേപ്പിൻ്റെയൊക്കെ അടുത്ത ആൾക്കാരുണ്ടായിരിക്കും. പോലീസുകാർ പോലെ വോളണ്ടിയേഴ്സ് ഉണ്ടായിരിക്കും. അവർ പറയും നമ്മളോട് പിടിക്കോ അല്ലെങ്കിൽ പൂ പറിക്കുകയോ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്.
പൂക്കളുടെയും ലൈറ്റിൻ്റെയും കൂടെ കൂടി ഒരു മിക്സ് പോലെയാണ്. ഇപ്പം എല്ലാ പൂവും പല ഷേപ്പിൽ, പക്ഷേ അതിൻ്റെ ഒപ്പം നല്ല ലൈറ്റും കൂടി വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം അവർ കുറേ സാധനം ഉണ്ടാക്കി വെച്ചു, കുറേ ഫ്രെയിംസ് ഉണ്ടാക്കി വെച്ചു. ഇപ്പോൾ കാണുന്ന ഫ്രെയിം ഉണ്ടാക്കി വെച്ചു, ഫ്രെയിമിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോ എടുക്കുക. മറ്റൊരു ഫ്രെയിം പല പല ഷേപ്പുകളിൽ പൂക്കൾ വെച്ചിരിക്കുന്നു. ലൈക്ക് ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കി വെക്കുന്ന പോലെയുള്ള രീതിയാണ് ഇത് കാണുമ്പോൾ ചെല്ലുന്നത്. എല്ലാ ആൾക്കാരുടെയും മെയിൻ പരിപാടി ഇവിടെ വരിക, ഫോട്ടോ എടുക്കുക, വരിക, ഫോട്ടോ എടുക്കുക തന്നെ പരിപാടി. എല്ലാ ഷേപ്പിലും വരിക, ഫോട്ടോ എടുക്കുക. പിന്നെ ഈ പാർക്കിൻ്റെ കൂടെ തന്നെയുള്ള കുറേ ഈ റൈഡ്സ്, പിള്ളേർക്കുള്ള ചെറിയ കുട്ടികൾക്കുള്ള റൈഡ്സ് ഒക്കെ ഉണ്ട്. അവരൊക്കെ കയറുക, കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി കളിച്ച് നടന്നു. പിന്നെ ചില പാർട്സ് പെയ്ഡായിരുന്നു. ഞങ്ങൾ പിന്നെ പേ ഞങ്ങൾ ഓൾറെഡി പോയിട്ടുള്ളതുകൊണ്ട് പെയ്ഡിലേക്കൊന്നും പോയില്ല. ഫ്രീ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കയറി. ഈ ഈ പ്രോഗ്രാമോടനുബന്ധിച്ച് ഫുഡ് ഫെസ്റ്റിവൽ, പിന്നെ ഡ്രോൺ ഷോ, പിന്നെ ഇവരുടെ കൾച്ചറൽ ഈവൻറ്റ്സ്, ഇത്രയും സാധനങ്ങൾ കൂടി ഉണ്ട്. പക്ഷേ ഡ്രോൺ ഷോ ഞങ്ങൾ ചെന്നപ്പോൾ ടൈം കറക്റ്റ് ആയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഓൾമോസ്റ്റ് ഒരു ടു അവേഴ്സ് ഇവിടെ സ്പെൻഡ് ചെയ്തു. ഫോട്ടോസൊക്കെ ധാരാളം എടുത്തു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു.